നമസ്കാരം. ഇടതു പ്രസ്ഥാനത്തെ വളർത്തിയ ഈഴവ വിഭാഗത്തെ തഴയുകയാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. താൻ മുസ്ലിം വിരോധിയോ വർഗീയവാദിയോ അല്ല. അങ്ങനെ വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഒരു പാർട്ടിയോടും എനിക്ക് വിരോധമില്ല. ഒരു പാർട്ടിയോടും വിധേയത്വവുമില്ല. പച്ചയും ചുവപ്പുമല്ല, മഞ്ഞ പുതപ്പിക്കാനാണ് എന്റെ ശ്രമം. കേരളത്തിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും LDFന്റെ ഐശ്വര്യം NDA മുന്നണിയാണ്. ത്രികോണ മത്സരത്തിന്റെ ഗുണം ലഭിക്കുന്നത് എപ്പോഴും LDFനാണ്. ഇരിങ്ങാലക്കുടയിലും ചെങ്ങന്നൂരും വർക്കലയിലും NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടിയപ്പോൾ LDFനാണ് ഗുണം ലഭിച്ചത്, വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം കേരളത്തിലെ 9 രാജ്യസഭാ എംപിമാരിൽ ഒരാൾ പോലും പിന്നാക്ക വിഭാഗത്തിൽ നിന്നില്ല. 7 പേർ ന്യൂനപക്ഷ വിഭാഗക്കാരും 2 പേർ ഭൂരിപക്ഷ വിഭാഗക്കാരുമാണ്. കാലാകാലങ്ങളായി ഇടത് വലത് മുന്നണികൾ പിന്നാക്ക വിഭാഗത്തെ അവഗണിക്കുകയാണ് ആണെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിന്റെ കാരണം കണ്ടെത്തി CPM പരിഹാരം കാണണം. കഴിഞ്ഞ തവണ സാധാരണക്കാർക്കെല്ലാം കിറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പെൻഷൻ കുടിശ്ശികയായി. മാവേലി സ്റ്റോറിനകത്ത് പാറ്റയ്ക്ക് പോലും ഭക്ഷണം കിട്ടുന്നില്ല എന്നും അദ്ദേഹം പരിഹസിച്ചു. അടിസ്ഥാന വർഗത്തിന് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും കൊടുക്കാതിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണമായി. പ്രീണനം നടത്തിയെങ്കിലും ന്യൂനപക്ഷങ്ങൾ കാര്യത്തോട് അടുത്തപ്പോൾ വോട്ട് ചെയ്തില്ല. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ കാരണം ക്രിസ്ത്യൻ വോട്ടുകളാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ പിണറായി വിജയനും CPM-ഉം ശൈലി മാറ്റേണ്ട കാര്യമില്ലെന്ന് വെള്ളാപ്പള്ളി പരിഹസിച്ചു. എല്ലാവരും പിണറായിയുടെ ശൈലി മാറ്റണമെന്നാണ് പറയുന്നത്. എന്നാൽ പിണറായി വിജയൻ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ലെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. പിണറായി ഇതേ ശൈലിയിലാണ് ആദ്യത്തെ 5 വർഷം ഭരിച്ചത്. എല്ലാവരും ആ ശൈലിയെ വിമർശിച്ചിട്ടും മാറ്റിയില്ല. രണ്ടാമതും 5 വർഷത്തേക്ക് അദ്ദേഹം മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ശൈലി കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടില്ല എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ശബരിമല വിഷയമടക്കം തീപ്പൊരി പോലെ നിന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലൂടെയാണ് രണ്ടാം പിണറായി സർക്കാർ എത്തുന്നത്, വെള്ളാപ്പള്ളി പറഞ്ഞു. ഇടതുപക്ഷം വിജയിക്കില്ലെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചപ്പോൾ വൻ വിജയം നേടി. മൂന്നാം വട്ടവും പിണറായി സർക്കാർ തുടരും എന്നതിൽ സംശയമില്ല. കരുണാകരനും നയനാർക്കും VSനും വ്യത്യസ്ത ശൈലിയായിരുന്നു എന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. ഓരോരുത്തരും വരുന്ന സാഹചര്യമാണ് അതിന് കാരണം. പിണറായിയുടെ ശൈലിയുമായി ജനങ്ങൾ താതാത്മ്യപ്പെട്ടു എന്നും വെള്ളാപ്പള്ളി പറയുന്നു. തൃശൂരിൽ നടന്നത് സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് എന്നും ക്രിസ്ത്യൻ സമുദായം വലിയ ഭീഷണിയാണ് നേരിടുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അവരെ സംരക്ഷിക്കാൻ ആരുമില്ലെന്ന തോന്നലിലാണ് BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞു.